ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെല്ലാവരും PR-ന്റെ അപ്ഡേഷൻസ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിന്റെ ഫൈനൽ ഡിസിഷൻ എന്താകും എന്നുള്ള ചിന്തയിലാണല്ലോ നമ്മളെല്ലാവരും. അപ്പൊ ഞങ്ങൾ തമ്മിൽ നടത്തിയ ഒരു ഡിസ്കഷനിൽ ഞങ്ങൾക്ക് തോന്നിയ കുറച്ച് കൺസേൺസ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോഴേ നമ്മൾ ഒന്നും അധികം ഒന്നും ചിന്തിക്കാനൊന്നും നിന്നില്ല. അത് നമുക്ക് എല്ലാവരും യൂറോപ്പിൽ പോകുന്നു, UK-ക്ക് പോകുന്നു, കാനഡയ്ക്ക് പോകുന്നു. അപ്പൊ നമുക്കൊരാഗ്രഹം വന്നു, ചാടിക്കയറി പോകണമെന്ന് ആഗ്രഹിച്ചു, OET പഠിക്കാൻ പറഞ്ഞു, അങ്ങനെ കയറി വന്നു. അപ്പൊ ഞാനിങ്ങനെ ഇപ്പൊ ഇവിടുന്ന് ചിന്തിച്ച സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ PR കിട്ടുമോ അല്ലെങ്കിൽ ഈ ഇവിടെ സെറ്റിൽ ആവുമോ എന്നുള്ളത് രണ്ടാം ഭാഗമേ ഉള്ളൂ. എന്നാലും ഞങ്ങളിങ്ങനെ ചിന്തിച്ച സമയത്ത് ഞാൻ ഇവളോട് പറയുമായിരുന്നു, എടി സത്യത്തിൽ നമ്മുടെ ഈ പിള്ളേരെ കൊണ്ടുവന്ന് വിട്ടു ബെറ്റർ ഭാവി അല്ലെങ്കിൽ ബെറ്റർ ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടല്ലോ. ഇപ്പൊ ഇവരെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കുഞ്ഞാണ്, അവൻ ഇനി malayalam എല്ലാം മറന്ന് ഇംഗ്ലീഷിലേക്ക് പോകും. അവൻ്റെ ഒരു അടുത്ത തലമുറ വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ malayalam ഏ ഉണ്ടാവത്തില്ല, malayalam എന്താണെന്ന് പോലും അവർക്കറിയത്തില്ല. ആ ഒരു കണ്ടീഷനിലേക്ക് വരും. എന്ന് പറയുന്നത് നാട്ടിലാരാണ്, നാട്ടിലെ ബന്ധങ്ങൾ എന്താണ്, നാട്ടിലെ സ്വന്തങ്ങൾ എന്താണ് എന്ന് ഈ പിള്ളേർക്കറിയത്തില്ല. ഇപ്പൊ എൻ്റെ ഈ ഒരു തലമുറയോട് കൂടി നാട്ടിലെ എൻ്റെ ഒരു ബന്ധം അവസാനിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് പറയുന്നത് നമ്മൾ പോകുന്നത് വളരെ കുറച്ചാണ്. ഇപ്പൊ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരുടെ സ്വന്തം വീടും വസ്തുവൊക്കെ വിറ്റ് നേരത്തെ ഇങ്ങോട്ട് പോരുകയാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോഴെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ കൊച്ചുങ്ങളെ കൊണ്ട് വിട്ടു. ഇപ്പൊ ഞാനല്ല, എല്ലാവരുടെയും കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവർക്ക് കിട്ടേണ്ട ആ ഒരു എന്താ പറയുക ഉത്സവങ്ങളായാലും ക്രിസ്മസിന്റെ പ്രോഗ്രാമുകളായാലും നാട്ടിലെ കല്യാണമായാലും മരണമായാലും, ഇപ്പൊ പണ്ടൊരിക്കൽ ഏതോ ഒരു വീഡിയോ ചുമ്മാ തമാശ രീതി ചെയ്തതാണെങ്കിലും അവന്റെ അപ്പൂപ്പൻ മരിച്ച അപ്പച്ചൻ മരിച്ചു കിടക്കുന്ന സമയത്ത് പിള്ളേരെല്ലാം മൊബൈലും പിടിച്ചിരുന്ന വീഡിയോ കാണുകയാണ്. അവർക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, എന്താ സംഭവം എന്ന് അവർക്ക് അറിയത്തില്ല. സത്യം പറയാലോ, ബന്ധങ്ങളുടെ വില അവർക്ക് അറിയത്തില്ല. അപ്പൊ ഇങ്ങനെ ചിന്തിച്ചപ്പോൾ ഞങ്ങളൊന്ന് ചിന്തിച്ച് കൂട്ടിയപ്പം വന്ന സംഭവമാണ് ഈ പുറത്ത് പറയുന്നത് കേട്ടോ. അപ്പൊ അവർക്ക് ആ ബന്ധങ്ങളുടെ വില എന്താണെന്ന് നമ്മുടെ പുതിയ തലമുറയ്ക്ക് അറിയത്തില്ല. ഇപ്പം വരുന്ന എന്റെ ജനറേഷൻ കഴിഞ്ഞ് അടുത്ത ജനറേഷൻ കഴിഞ്ഞ് ഒരു ജനറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നാടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ശരിക്കും പറഞ്ഞാൽ മലയാളികളായ നമുക്ക് അവിടെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഓപ്പർച്യൂണിറ്റി മീൻസ് സാമ്പത്തികമായിട്ടെന്നല്ല പറഞ്ഞത്, നമ്മൾ നല്ല നല്ല സ്ഥലമാണ്, നമുക്ക് നമ്മുടെ ചുറ്റുപാട്. ഇപ്പം നമുക്കൊരു ബൈക്ക് എടുത്ത് പുറത്തേക്ക് ഒന്ന് പോകണം, കറങ്ങണം, ഒരു ഏത്തയ്ക്കാപ്പം കഴിക്കണം, നമുക്ക് എന്തു പറയുന്നത് സമരങ്ങളും നല്ല നല്ല രസകരമായ ഒരു ജീവിതമല്ലേ കേരളത്തിലെ ജീവിതം എന്ന് പറയുന്നത്. എല്ലാ മഴയ്ക്ക് മഴ, വെയിലിന് വെയിൽ, തണുപ്പിന് തണുപ്പ്, ചില സ്ഥലങ്ങളില്ലെങ്കിലും ചില സ്ഥലങ്ങളിൽ തണുപ്പ്. ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ സമൂഹമായിട്ട് നല്ല ബന്ധവും സഹകരണവും നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ റിലേഷൻസ്, ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം നഷ്ടപ്പെടുത്തിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നവർക്ക് എല്ലാവരും 10 ഫാമിലി അല്ലെങ്കിൽ മെമ്പേഴ്സ്, അപ്പൻ്റെ അമ്മയുടെ ആൾക്കാർ എല്ലാം ഇവിടെ ഉണ്ടാവണമെന്നില്ലല്ലോ. ചില ആകുന്ന ബന്ധുക്കാരൊക്കെ ഉണ്ടാവും, ഉണ്ടായാലും അവരൊക്കെ വരുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇന്ന് മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ അടുത്തിരുന്ന് കരയാൻ വേണ്ടി എത്ര പേരുണ്ട്? ഉണ്ടോ?
അപ്പൊ ഇത് ഇത്രയും അച്ഛൻ ചോദിക്കുമ്പോൾ ഇതിനകത്ത് കമന്റ്സ് വരാൻ ചാൻസ് ഉണ്ട്, എന്നാ പിന്നെ നിർത്തിപ്പോക്കൂടെ?
നിർത്തിപ്പോകുന്നത് രണ്ടാമത്തെ ഭാഗമാണ്. ഇപ്പം GCC Gulf രാഷ്ട്രങ്ങളിലും പോയി ആൾക്കാർ കിടക്കുന്നുണ്ടല്ലോ, ജോലി ചെയ്യുന്നുണ്ട്, അവർ വർഷങ്ങളോളം കിടന്ന് 10-20 വർഷം കിടന്നിട്ട് അവർ നാട്ടിലോട്ട് പോകുന്നുണ്ടല്ലോ. അപ്പൊ അത് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത്രയും ആൾക്കാരും ഇവിടെ വന്ന് സെറ്റിൽ ആവാമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇവിടെ വന്നിരിക്കുകയാണ്. ഇപ്പൊ സെറ്റിലായ ആൾക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, എത്രത്തോളം നാടുമായിട്ട് ബന്ധമുണ്ട്? ഇപ്പൊ നിങ്ങൾ പറയും നിങ്ങൾക്ക് ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്. നിങ്ങളുടെ നെക്സ്റ്റ് തലമുറ അതിനടുത്ത തലമുറ, ഓക്കെ, നിങ്ങളുടെ മക്കളും കൂടി കുറച്ചുകൂടി ഉഷാറായിട്ട് വരുമായിരിക്കും. അതിനടുത്ത തലമുറ ആരെ കല്യാണം കഴിക്കും? നമ്മുടെ നാട്ടിലെ ബന്ധം എന്താണ്? നമ്മളൊരു മലയാളി എന്നുള്ളൊരു ബന്ധമേ പൂർണ്ണമായി ഇല്ലാതെ പോകുന്നു. പക്ഷെ ഒരു GCC കിടക്കുന്ന ആൾക്കാർക്ക് ആ ബന്ധം എന്നും ഉണ്ടാവും. ഇത് ഞാൻ ചിന്തിച്ചു കൂട്ടിയ കാര്യമാണ് കേട്ടോ, ഇത് ശരിയുണ്ടാവാം.
ഈ പുതിയ പുതിയ ആൾക്കാർക്ക് എല്ലാവർക്കും ഇങ്ങനെ തോന്നുന്നുണ്ടോ? പഴയ ആൾക്കാർക്ക് ചിലപ്പം തോന്നുന്നില്ലായിരിക്കും. കാരണം അതുകൊണ്ടാണല്ലോ അവർ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് ഇവിടെ സെറ്റിൽഡ് ആയത്. പക്ഷെ ഞങ്ങൾക്കിത് കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുതുതായിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ടെൻഷൻസ് ഒക്കെ ഉണ്ടോ?
അല്ല, ചിന്തിച്ചിട്ടുണ്ടോ? ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല, ഇതുവരെയും ചിന്തിക്കാനൊരു സാഹചര്യം വന്നിട്ടില്ല. ശരിക്കും ഇപ്പം ചുമ്മാ ഈ PR-ന്റെ കാര്യമൊക്കെ പറഞ്ഞ സമയത്ത് ഞങ്ങൾ ഇന്ന് ചിന്തിച്ചതാണ്. സത്യമല്ലേ? ശരിക്കും പറഞ്ഞാൽ ആരുണ്ട് നമുക്ക്?
അല്ല, നമ്മുടെ നാട്ടിലെ സാലറി കുറവായതുകൊണ്ട് നമ്മുടെ ജോലിക്കൊരു മൂല്യം ഇല്ലാത്തത് കൊണ്ടാണല്ലോ നമ്മൾ ഇങ്ങനെയുള്ള കൺട്രീസിലോട്ട് നമ്മൾ മൈഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതൊരു ബെറ്റർ, പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ബെറ്റർ ലൈഫ് കിട്ടത്തുള്ളൂ. അപ്പൊ നാട്ടിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാലറി ഇല്ല, ബെറ്റർ ലൈഫും ഇല്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ യൂറോപ്യൻ കൺട്രീസിലോട്ടൊക്കെ പോകുന്നത്. പക്ഷെ എന്നെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ലൊരു രീതിയിൽ സാലറി മേടിച്ച് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ആളാണ്. അപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു. അപ്പൊ ഇങ്ങനെ ഒരു കൺസേൺസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പൊ എത്ര പേർക്ക് ഇങ്ങനെയുള്ള ഒരു ഫീലിങ്സ് ഉണ്ട്, എത്ര പേര് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ജസ്റ്റ് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളോ അതോ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കൺസേൺസ് ഒക്കെ ഉണ്ടോ?
അപ്പം ഞങ്ങൾ പോകുമോ ഇല്ലയോ എന്നുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം അല്ലെ?
അടുത്ത വീഡിയോയിലല്ല, ഫ്യൂച്ചറിലുള്ള വീഡിയോയിൽ കാണാം ഞങ്ങൾ നിർത്തി പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഞങ്ങൾക്ക് ശരിക്കും ഈ PR-ന്റെ കാര്യം ആലോചിച്ച് എല്ലാവരും ഇങ്ങനെ ആയിരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇതിലും നല്ലൊരു ലൈഫ് നമുക്ക് പുറത്തുള്ളപ്പം ഇവിടെ വന്ന് ഇങ്ങനെ പകുതി 6 മാസത്തിൽ കൂടുതൽ നമ്മൾ കൂട്ടിൽ അടച്ച കിളിയെ പോലെ വിന്റർ സീസണും ആഘോഷിച്ച് പകുതി സമയം നമ്മൾ സമ്മറും ആഘോഷിച്ച് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു നമ്മുടെ സന്തോഷങ്ങളും എല്ലാം കളഞ്ഞിങ്ങനെ നിൽക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്ക് വന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക.
പ്രത്യേകിച്ചും കമന്റുകൾ ഇടുക. കാരണം പഴയ ആൾക്കാരൊക്കെ പറയണം നിങ്ങളുടെ എങ്ങനെയാണെന്നുള്ള ഒരു കാര്യങ്ങൾ. ഇതിപ്പോൾ അയർലൻഡിലുള്ള കാണുന്നവരായാലും UK കാണുന്നവരായാലും ഓസ്ട്രേലിയ കാണുന്നവരായാലും അങ്ങനെയുള്ളവർ കമന്റ് ഇടുക നിങ്ങൾ വന്നിട്ടുള്ള ഫ്യൂച്ചർ. ഇപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം കൂടെ പറയാം. ഞങ്ങളുടെ നാട്ടിലൊരു 4-5 ഫാമിലി ഉള്ളവരെ എനിക്കറിയാം. അവരെയൊന്നും നമുക്ക് ആർക്കും അവിടെ നാട്ടിലുള്ള ആർക്കും അറിയത്തില്ല. അവരുടെ മക്കളേതാന്ന് പറയുന്ന കേൾക്കാം, ഇന്നടുത്ത് ഇന്നാളുടെ മക്കൾ ഇന്നാളുടെ മക്കൾ. അവരങ്ങ് നാട്ടിലോട്ട് വന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ആ നാടിന്റെ ഫാമിലിയെ അവിടെ പട്ടുപോയെന്ന് പറയേണ്ടി വരും. അങ്ങനെ ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ നമ്മുടെ വീട്ടിൽ മറ്റൊരാൾ വന്ന് താമസിച്ച് ആ മറ്റൊരു ഫാമിലിയായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അപ്പം ചോദിക്കും, എല്ലാ കാലവും നമ്മൾ ആ വീട്ടിൽ താമസിക്കാൻ പറ്റും? നമ്മളല്ലെങ്കിൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ തലമുറ ആ വീട്ടിൽ ചില വീടുകളിലൊക്കെ ഇങ്ങനെ സ്ഥിരമായി മാറി മാറി പോകും. ഞങ്ങളുടെ കുടുംബങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അപ്പന്നെ അപ്പന്നെ അങ്ങനെ അങ്ങനെ പാരമ്പര്യമായിട്ട് വന്നതുകൊണ്ട് ഇനിയിപ്പോ എൻ്റെ മക്കളായാലും അങ്ങനെ പോകണമെന്നുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മുടെ തലമുറ മീൻസ് നമ്മുടെ പുതിയ തലമുറ, നമ്മുടെ തലമുറപ്പെട്ട പിള്ളേരെല്ലാം ഇനി UK-ക്ക് വരണം, അല്ലെങ്കിൽ കാനഡയ്ക്ക് പോകണം, ഓസ്ട്രേലിയക്ക് പോകണം എന്നുള്ള ചിന്ത ആണുള്ളവർക്ക്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ നല്ല ജോലി കിട്ടും. എനിക്ക് തോന്നുന്നു MSc പഠിച്ച പിള്ളേർ ഇവിടെ വന്ന് കാർ വാഷിംഗ് പോകും.
നല്ലോണം പഠിച്ച പിള്ളേർ ഇവിടെ വന്നിട്ട് കാർ വാഷിങ്ങിലും കെയർ ഹോമിലും ഒക്കെ പോവാണ്. ഈ സമയത്ത് നമ്മുടെ മക്കളുമാരെ അവിടെ നല്ല രീതിയിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല IAS IPSഉം എന്താ പറയുക, നല്ല റെയിൽവേയിൽ ജോലി കിട്ടും, അല്ലെങ്കിൽ മിലിറ്ററിയിലേക്ക് കയറ്റി വിടാം, പോലീസിലേക്ക് പോകാം, ഗവൺമെന്റിലേക്ക് പല സെക്ടറിലേക്ക് പോകാം, അല്ലെങ്കിൽ IT ഫീൽഡിലോട്ട് പോകാം. എന്തെല്ലാം ഫ്യൂച്ചറുകളുണ്ട് അവർക്ക്. രണ്ടുപേരും ഗവൺമെന്റ് ജോലിക്കാരാണെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും സ്വർഗമായ ജീവിതം അവരുടെ ആയിരിക്കത്തില്ലേ? ഈ പറയുന്ന ഈ സ്ഥലത്ത് ഒന്ന് കിടക്കേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞാൽ എനിക്കും വന്നിരിക്കുന്ന നിങ്ങൾക്കുമുണ്ടോ? ഇപ്പൊ നമ്മളല്ലെങ്കിൽ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ നിന്നിട്ട് നമ്മൾ പോകണമോ? അതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളല്ലേ? ഇത്രയും മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അതിന് മറുപടി പറയുക, അല്ലെങ്കിൽ ഒന്ന് നിങ്ങൾ ചിന്തിക്കുക, സത്യസന്ധമാണോ ഞാൻ ഈ പറഞ്ഞ കാര്യം? നമുക്ക് ആരൊക്കെയുണ്ട്, എവിടൊക്കെയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ വരുന്ന തലമുറയിൽ ആരൊക്കെയുണ്ടെന്നുള്ള കാര്യം ഒന്ന് ചിന്തിക്കണേ.
നമ്മുടെ പേരൻസ് ഒക്കെ ചിലപ്പോൾ ഹാപ്പി ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ലൈഫ് കിട്ടിയല്ലോ, നമുക്കൊരു ബെറ്റർ ലൈഫ് കിട്ടിയല്ലോ. പക്ഷെ നമ്മൾ എത്രത്തോളം വറീഡാണ്, നമുക്ക് എത്രത്തോളം കൺസേൺസ് ഉണ്ട്. പക്ഷെ അറ്റ് the same time കുറേ ആൾക്കാർ ഇവിടൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഞങ്ങളും ആ ഒരു കടമ്പകളൊക്കെ കടന്ന് കടന്ന് അത്രത്തോളം കഷ്ടങ്ങളും എല്ലാം സഹിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. എങ്കിൽ തന്നെയും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയുള്ള കൺസേൺസ് ഒക്കെ തോന്നിയത്. അപ്പം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.